ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഒരു സൺഡേ വ്ളോഗാണ്. ഞാൻ വ്ളോഗ് പോസ്റ്റ് ചെയ്യാൻ പോണത് മൺഡേ ആയിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചേച്ചീൻ്റെ ഫ്രണ്ട് സൗമ്യ ചേച്ചി വന്നു. ഒരമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, കുട്ടികൾ, അങ്ങനെ എല്ലാവരും കൂടി വന്നപ്പോൾ ഉച്ച നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ശരി നമുക്കൊന്ന് എങ്ങടെങ്കിലും കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കാണാത്തൊരു സ്ഥലമാണ് കൊല്ലങ്കോട് സീതാർകുണ്ട്. അപ്പോൾ നമ്മൾ പാലക്കാടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ ചെറുപ്പത്തിൽ കൊല്ലങ്കോട് പോയിട്ടുണ്ട്. ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലിരിക്കുന്ന ആൻറ്റീൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവരെ ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ ഞാൻ കൊല്ലങ്കോട് പോയിട്ടുണ്ട്. നമ്മുടെ സ്നേഹവീട്, മോഹൻലാലിൻ്റെ സ്നേഹവീട് സിനിമ പിടിച്ച വീടിൻ്റെ അടുത്താണ് അവരുടെ വീട്. അപ്പോൾ പോയപ്പോൾ നല്ല രസമാണ് കേട്ടോ, പാടമൊക്കെ ആയിട്ട്. ആ സമയത്ത് നമ്മൾ ക്വാർട്ടേഴ്സിലിരിക്കുമ്പോൾ അവിടെ ഒന്നും പാടം അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ധോണി ഭാഗത്താണ് കുറച്ച് പാടമൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് നാട്ടിൻപുറമൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടമാണല്ലോ നമ്മൾ ടൗൺ ഏരിയയിൽ ഇരിക്കുമ്പോൾ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ പക്കാ നാട്ടിൻപുറത്തേക്കാണ്. അവിടെ ഇപ്പം അതേപോലെ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കണ്ണന്നൂർ ഇതേപോലെ തന്നെയാണ്. പാടങ്ങളും നല്ല പച്ച പിടിച്ചൊരു സ്ഥലമാണ്, നാട്ടിൻപുറമാണ്. അപ്പം നമ്മളിപ്പോൾ പോണത് കൊല്ലങ്കോടാണ്, സീതാർകുണ്ടിലേക്കാണ് പോണത്. മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടവും നല്ല വെള്ളം നിറഞ്ഞ അത് കാണാൻ അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്നാൽ എന്തായാലും പോവാലോ പറഞ്ഞു. ഏകദേശം നമ്മൾ കൊല്ലങ്കോട് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാട്ടോ അതിൻ്റെ മാറ്റം. മലകളും മലയുടെ മുകളിൽ നിന്നുള്ള വെള്ളം വീഴലും എല്ലാം കൂടിയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം ആ ഒരു വൈബ് എങ്ങനെയാണെന്നുള്ളത്. ചുമയുണ്ട് കേട്ടോ, പനിയും ചുമയൊക്കെ ഒന്ന് മാറിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ആ ചുമച്ചപ്പോൾ അതിൻ്റെ ഫ്ലോ അങ്ങോട്ട് പോയി. അപ്പോൾ അതാ പുഴയിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. വെള്ളം വീണ് കാണാൻ നല്ല രസമല്ലേ കാണാൻ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോട്ടിൽ എത്തിയപ്പോൾ ഉണ്ട് ആട്ടുംകൂട്ടങ്ങൾ കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ, ഒരു വീഡിയോയിലൊരു ഭംഗിയിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. നാട്ടും പുറത്ത് പോയാലുള്ള കാഴ്ചകളാണല്ലോ അതൊക്കെ. അപ്പം അതങ്ങനെ അതാണ്ട് നമ്മൾ ഏകദേശം പകുതി എത്തുമ്പോൾ കാണുമ്പോൾ കാണില്ലേ ആ വെള്ളം വരുന്നത് തന്നെ ഇവിടെ നിന്ന് അതിര അതിരപ്പള്ളി എന്നുള്ള വെള്ളം, സോറി അതിരപ്പള്ളി എന്നാണ് പറയണത്, നെല്ലിയാമ്പതി എന്നുള്ള വെള്ളമാണ് കേട്ടോ വരണത്. നെല്ലിയാമ്പതിയുടെ മുകളിൽ നിന്നുള്ള വെള്ളമാണ് ഈ സീതാർകുണ്ടിലേക്ക് വന്നിട്ട് ഇതാവണത്. നെല്ലിയാമ്പതിയുടെ മുകളിൽ മലയുടെ മുകളിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ വരണത്. അപ്പോൾ പിള്ളേർ എന്നോട് ചോദിക്കണത് എന്തങ്ങനെ വെള്ളം വെള്ള കളറ് ചോദിക്കുകയാണ് ശ്രീക്കുട്ട. അപ്പം ഞാൻ പറഞ്ഞതാണ് ആ മലയുടെ മുകളിൽ നിന്ന് അത് വരുമ്പോൾ തന്നെ പതഞ്ഞ് വരില്ല, നല്ല ഫോഴ്സിൽ വരുമ്പോൾ. അപ്പോൾ അതാണ് പതഞ്ഞ് വരുന്നതുകൊണ്ടാണ് വെള്ള കളറ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഞാൻ അവനെ. ഈ ടൗണ് ഇപ്പോൾ ഈ തിരുവനന്തപുരം, കൊച്ചി അങ്ങനെയുള്ള അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് ഈ പച്ചപ്പും എന്നാൽ പിന്നെ ഈ നെല്ലൊക്കെ ഇങ്ങനെ ഇതായി നിൽക്കുന്നത് കാണാൻ, ഞാറ് പൊങ്ങി നിൽക്കുന്നത് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഈ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കേട്ടോ. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നല്ല തിരക്കാണ് കേട്ടോ. നിറയെ റൈഡേഴ്സും എന്താണ്ട വണ്ടികൾ പോകണം നോക്കുന്നത്. ഇപ്പോൾ ഏകദേശം അവിടെ എത്താനായി. അപ്പം തന്നെ നല്ല തിരക്ക്, വണ്ടികളുടെ ബ്ലോക്കും. ഞങ്ങൾ പോയത് വൈകുന്നേരമാണ്, ഒരു അഞ്ച് മണി അഞ്ചര ആ ടൈമിലാണ് പോയത്.
നല്ല ഇരുട്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറ്റില്ല കേട്ടോ. ഒരു ആറു മണിയൊക്കെ ആയാൽ പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് കയറ്റില്ല, കാരണം റിസ്ക്കാണ് അങ്ങോട്ട് ഒക്കെ പോകാൻ. നമ്മൾ എന്തൊക്കെ ഭംഗിയും എന്തൊക്കെ ഇത് പറഞ്ഞാലും വെള്ളം എന്ന് പറഞ്ഞത് റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. വെള്ളവും തീയും നമ്മൾ എന്താ പറയുക, തൊട്ടാൽ വിവരറിയും പറയില്ല. അവർ ആ കോപിച്ച് നിൽക്കുന്ന സമയത്ത് രണ്ടിനെയും നമുക്ക് തൊടാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയാണ് വെള്ളവും തീയും എന്ന് പറയണത്. ആ കണ്ടില്ലേ, ആ മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നത് കണ്ടില്ലേ? ഒരു നല്ലൊരു വൈബ്. മീൻസ് മല മുകളിൽ മലകൾ, താഴെ അങ്ങനെ പാടം, പാടം മലയും മൊത്തത്തിലൊരു പച്ചപ്പ്, ഞാറിങ്ങനെ നിൽക്കണത് കാണാനൊരു ഭംഗിയല്ലേ അത് കാണാൻ. ട്രാവൽസിലൊക്കെയാണ് കേട്ടോ, ട്രാവലറുകളിലാണ് ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത്. അതിന് ഇപ്പോൾ ഇങ്ങനെ ഓരോരോ യാത്രകളുടെ ഇടയിൽ നമുക്ക് അവിടെയും കൂടിയും കയറാം എന്ന് പറഞ്ഞിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമുക്കിപ്പോൾ കണ്ണനൂർ പാടമൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഇത്ര പുതുമയൊന്നുമല്ല. പിന്നെ മലയുടെ മുകളിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ അതും ഇത്ര അടുത്തിരുന്ന് നമ്മളിങ്ങനെ ഒരു നല്ലൊരു സ്ഥലം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന ഭംഗിയേറിയ പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളിൽ, ഗ്രാമീണത നിറഞ്ഞ സ്ഥലങ്ങളിലൊരു സ്ഥലമാണല്ലോ ഇത്. യൂട്യൂബേഴ്സ് തന്നെ ഇഷ്ടം പോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫേമസ് ആയതാണ് ഈ kollamkode ഭാഗങ്ങളൊക്കെ. അപ്പം ഞങ്ങളവിടെ എത്തി, വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിൻ്റെ ഏരിയയിലൊക്കെ നല്ല തിരക്കാണ്. ഫുഡ്, ഐസ്ക്രീം, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്നതിൻ്റെ രണ്ട് സൈഡും മാവും തോപ്പുകളാണ്. ഇപ്പോൾ സീസൺ എൻഡിങ് ആയില്ലേ, മാംഗോസിൻ്റെ എൻഡിങ് ആയല്ലോ. അപ്പം അതുകൊണ്ട് മാങ്ങകളൊന്നും മരങ്ങളിൽ അധികം ഇല്ല, എന്നാലും അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്തോ അതിന് നല്ല മധുരമുള്ള മാങ്ങയാണ് പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കണു, വാടിപ്പഴുത്ത ടേസ്റ്റ്. ഒരു കിലോന് നൂറ് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പം ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ, ടേസ്റ്റ് ഇല്ലാണ്ട് വെറുതെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വാടിയത്. ഒക്കെ മാവുകളാണ് കേട്ടോ നിൽക്കുന്നത്, മാവും തോപ്പാണ് അതെല്ലാം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ നിറയെ എന്താ പറയുക, ഓരോ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടോയ്ലറ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട് അത്യാവശ്യം, എന്നാലും ഒന്നും കൂടി വിപുലീകരിച്ച് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ താഴെയിട്ട് നിറയെ വീടുകളും ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി നീങ്ങിയിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ഓടണം. അപ്പം ഞാൻ മെല്ലെ നടക്ക് മെല്ലെ നടക്ക്, പാറയല്ലേ, അതോ ചെറുതാ മഴയുടെ സീസണൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായ വഴുക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് പറയുന്നുണ്ട്, പിള്ളേർക്കാണെങ്കിൽ എല്ലാവരും കൂടി ഒത്തുകൂടി കഴിഞ്ഞൊരു പൊരിച്ചലാണല്ലോ, വല്ല റബ്ബർ വാല് പൊടിച്ച പോലെയാണ്. പിന്നെ ഞങ്ങളെന്തോ ഞങ്ങൾ ചെ ഭാഗ്യത്തിന് ഞങ്ങൾ ഇറങ്ങിയ നേരത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഏറെ ഒരു സമാധാനം ഉണ്ടായിരുന്നത്. പിള്ളേരെയും കൊണ്ട് പോയി. അതോ എനിക്കും ജിജോട്ടനും അക്കുവിനും ഹരിക്കുട്ടനും പനിയും ചുമയൊക്കെ ഒന്ന് മാറി വരണേ ഉള്ളൂ. ഇനി മഴ പെയ്ത് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നന്നായി ചീത്തയും കേൾക്കും. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് മഴ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് ചാറി. പക്ഷെ അവിടെ നന്നായിട്ട് ചെടികൾ കവർ ചെയ്ത് നിന്നതുകൊണ്ട് നമുക്ക് മഴച്ചാറിൽ കൊണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാം. അത് അവിടെ എത്തിയിട്ടോ.
എടാ മഴ ആട്ടാ.
കാണാനൊക്കെ ഭംഗിയാണ്, എന്നാലും നമുക്ക് വെള്ളം ഇങ്ങനെ ഫോഴ്സിൽ വരുന്നത് കാണുമ്പോൾ നമുക്ക് ടെൻഷൻ തന്നെയാണ്. അതിൻ്റെ അടുത്ത് ഒന്ന് സ്ലിപ്പായ കഴിഞ്ഞില്ലേ. അപ്പം അടുത്ത് തന്നെ ഉണ്ടായിരുന്നൊരു സംഭവം. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുമല്ലോ. അതവിടെ എത്തിയപ്പോഴാണ് ഇത്തിരി ഒന്ന് മഴ ചാറിയത്. ഇതെങ്ങോട്ടേക്കൊന്നും മഴ ചാറൽ കൊള്ളില്ല കേട്ടോ.
ഹരി ഹരി ഓടണ്ട പാറയാണ്.
നമുക്ക് നല്ല ഹൈ ആയി ഫോഴ്സിൽ മഴ പെയ്താൽ തന്നെയാണ് ഇവിടേക്ക് നനയുള്ളൂ, അല്ലെങ്കിൽ ഇവിടേക്കൊന്നും നനയില്ല.
അതിന്റെ ചോട്ടിലേക്ക് ഇവിടെ.
കാരണം അത്രയും മരങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ്, വള്ളികളും. പിള്ളേർ കണ്ടപ്പോൾ ഗുണ കേവ് ഗുണ കേവ് പറയണേ.
ഹരി
ആരെങ്കിലും ഇവിടെ പോവാത്തവരുണ്ടെങ്കിൽ പോയി നോക്കണം. വലിയ ചിലവൊന്നുള്ള കാര്യമില്ല. നമുക്ക് പാലക്കാടുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് പോവാവുന്ന ഒരു സംഭവമാണ്. പിന്നെ എന്താ പറയുക, പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
എന്താ വെള്ളച്ചാട്ടം കണ്ടാ?
കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ആൺപിള്ളേർക്കൊക്കെ പ്രത്യേകിച്ച് പൊരിച്ചലായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കണ്ടോ, ആ പാറയുടെ മുകളിലൊക്കെ കുറേ ആണുങ്ങൾ കയറി ഇരിക്കുന്നുണ്ട്. കണ്ടോ വെള്ളം നല്ല ഇതിൽ, അതായത് പെട്ടെന്ന് ഫോഴ്സിൽ വരികയും ചെയ്യും നിറയും ചെയ്യും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ശരി മതി, ഇനി നമുക്ക് മഴ വരുമ്പോഴേക്ക് പോവാലോ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വണ്ടിയിലേക്ക് നടക്കണ ഇതാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരു ഈവനിങ് ഒരു എൻ്റർടൈൻമെൻറ്റുമായി കുട്ടികൾക്ക് കളിക്കാനും എല്ലാറ്റിനുള്ള നല്ലൊരു വൈബ്, എല്ലാവരും കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ സമയങ്ങളും നമ്മൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്യുക, അത്ര തന്നെ. പിന്നുള്ളൊരു ഇത് പറഞ്ഞാൽ എല്ലാവരും ഇതാ ഈ പാടത്ത് നിന്ന് വീഡിയോസ് ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ. അതോ പാടത്തിൻ്റെ വരമ്പുകളൊക്കെ പുല്ലൊക്കെ ചെത്തി അതിൻ്റെ ഓണർ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്, വരുന്നവർക്ക് സൗകര്യമായി വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് പിന്നെ ഇത് പ്രശ്നമില്ല, ഞങ്ങളുടെ കണ്ണന്നൂർ ഇതിനേക്കാൾ ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.